സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം ഇരുന്നൂറ് എം ജി സ്വർണം സമ്മാനം.
ഓരോ അൻപതിനായിരം രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം നാനൂറ് എം ജി സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാറത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona eye hospital, Ooty road, Chanthakkunnu, Nilambur. Phone zero four nine three one double two one five zero one.
അനിയന്ത്രിത തിരക്കു കാരണം പേർച്ചേസ് ചെയ്യാൻ കഴിയാത്ത കസ്റ്റമേഴ്സിന്റെ താല്പര്യം പരിഗണിച്ച് മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു. Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾ ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല.
നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എടവണ്ണയിൽ യുവാവിന് എംപോക്സ് ലക്ഷണം. രോഗലക്ഷണം സംശയിക്കുന്നതിനെ തുടർന്ന് എടവണ്ണ സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നിലമ്പൂർ അളക്കലിൽ കടുവയിറങ്ങി. ആട്ടിൻകുട്ടിയെയും പട്ടിയെയും പിടിച്ചുകൊണ്ടുപോയി. ചാലിയാർ പഞ്ചായത്തിലെ അളക്കൽ വിജയപുരം സ്വദേശി തീപ്പൊരിയിൽ ബേബിയുടെ ആട്ടിൻകുട്ടിയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ പിടിച്ചുകൊണ്ടുപോയത്. നിപ്പ മറ്റും പകർച്ചവ്യാധികൾ എന്നിവയുടെ പ്രതിരോധത്തിന്റെ ഭാഗമായി ജില്ലാ ആശുപത്രിയിൽ അവലോകന യോഗം ചേർന്നു. സ്വകാര്യ ആശുപത്രികൾ, ക്ലിനിക്കുകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ നിന്ന് വിവരശേഖരണം കാര്യക്ഷമമാക്കാൻ തീരുമാനിച്ചു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ പി ചാർജ് വില വർധനവിനെതിരെ പ്രതിഷേധ ക്യാമ്പയിനുമായി പുരോഗമന യുവജന പ്രസ്ഥാനം. വർദ്ധിപ്പിച്ച മുഴുവൻ ചാർജുകളും അടിയന്തരമായി പിൻവലിക്കണമെന്നും ജില്ലാ ആശുപത്രി എന്ന നിലയിൽ മികച്ച സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന രീതിയിൽ ആശുപത്രിയുടെ നവീകരണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും ആവശ്യം. വയനാട്ടിൽ സർക്കാർ നടത്തുന്ന കാര്യങ്ങളിൽ ആശങ്കയെന്ന് P K Kunhalikutty M L A. Estimate ആണെങ്കിൽ പോലും നാണക്കേട്. ജീവൻ കളഞ്ഞ് രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് പോലും മാനക്കേടായെന്നും കുഞ്ഞാലിക്കുട്ടി. വാർത്തകൾ വിശദമായി. എടവണ്ണയിൽ യുവാവിന് എംപോക്സ് ലക്ഷണം. രോഗലക്ഷണം സംശയിക്കുന്നതിനെ തുടർന്ന് എടവണ്ണ സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
മലപ്പുറത്ത് എംപോക്സ് ലക്ഷണവുമായി യുവാവ് ചികിത്സയിൽ. എടവണ്ണയിൽ യുവാവിന് എംപോക്സ് ലക്ഷണം. രോഗലക്ഷണം സംശയിക്കുന്നതിനെ തുടർന്ന് എടവണ്ണ സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ദുബായിൽ നിന്നും നാട്ടിലെത്തിയ ഒതായി സ്വദേശിയാണ് നിരീക്ഷണത്തിലാക്കിയത്. പനിയും തൊലിയിൽ ചിക്കൻ പോക്സിന് സമാനമായ തടിപ്പുകളും കണ്ടതിനെ തുടർന്നാണ് ഇയാൾ മെഡിക്കൽ കോളേജിലെത്തിയത്. യുവാവിന്റെ സ്രവ സാമ്പിൾ ശേഖരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്.
നിലമ്പൂർ അളക്കലിൽ കടുവ ഇറങ്ങി ആട്ടിൻകുട്ടിയെയും പട്ടിയെയും പിടിച്ചുകൊണ്ടുപോയി. ചാലിയാർ പഞ്ചായത്തിലെ അളക്കൽ വിജയപുരം സ്വദേശി തീപ്പൊരിയിൽ ബേബിയുടെ പത്ത് കിലോയോളം തൂക്കമുള്ള ആട്ടിൻകുട്ടിയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ ആട്ടിൻകൂട് പൊളിച്ച് പിടിച്ചുകൊണ്ട് പോയത്.
സമീപത്തെ വനമേഖലയിൽ നിന്നുമാണ് കടുവ എത്തിയത്. ശബ്ദം കേട്ട് വീടിന് പുറത്തേക്കിറങ്ങിയപ്പോൾ ആടിനെയും കടിച്ചുകൊണ്ടുപോകുന്ന കടുവയാണ് കണ്ടതെന്നും ബേബി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രി ഇങ്ങനെ കടുവ വന്ന് കൂട് എട്ട് മണി സമയത്ത് വന്ന് കൂട് പൊളിച്ച് ആടിനെ കൊണ്ടുപോയി. ഇരുമ്പ് കൂടാണ്, അതിൻ്റെ അടിയിൽ തൈതലാണ് ഇട്ടിരിക്കുന്നത്. തൈതലിൻ്റെ അടി വലിച്ചു പൊളിച്ചിട്ട് ഒരു പത്ത് കിലോ ഉള്ള ഒരു ആടിനെ എടുത്തുകൊണ്ട് പോയി. ചാടി പോകുന്ന ഞങ്ങൾ എട്ട് മണി സമയത്ത് പുറത്തിരിക്കുമ്പോൾ കണ്ടാണ്. ആട് കാറിന് കെട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. എന്നിട്ട് ചാടി റോഡിൻ്റെ അവിടെ പോസ്റ്റിലേക്ക് ചാടി പോയത്. അതിന് മുമ്പ് ഒരു ആടിനെ ഇതേപോലെ കൊണ്ടുപോയിട്ട് അതിന് അപേക്ഷയൊക്കെ കൊടുത്തിട്ട് പിന്നെ നഷ്ടപരിഹാരം ഒന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തൊട്ട അയലക്കത്തെ വീട്ടിൽ നിന്ന് ഒരു പട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട്. അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൂടെയാണ് കൂടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വീട്ടിൻ്റെ പരിസരത്തൂടെ വരുന്ന ഞങ്ങൾക്ക് ഭയങ്കര ആശങ്കയിലാണ് ഞങ്ങൾ അവിടെ കഴിയുന്നത്.
കഴിഞ്ഞ വർഷവും ബേബിയുടെ ആടിനെ ഉൾപ്പെടെ കടുവ പിടിച്ചിരുന്നു. എന്നാൽ കടുവ കൊന്ന ആടിന് വനം വകുപ്പ് ഇതുവരെ നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. കടുവ ഭീതിയിലാണ് മേഖലയിലെ കർഷക കുടുംബങ്ങൾ കഴിയുന്നതെന്നും വീട്ടുമുറ്റങ്ങളിലേക്ക് കടുവ എത്തുന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് അടിയന്തരമായി കൂടുവച്ച് കടുവയെ പിടികൂടണമെന്നും ബേബി ആവശ്യപ്പെട്ടു. ബേബിയുടെ അയൽവാസി ജോപ്പന്റെ വീട്ടിലെ പട്ടിയെയാണ് കടുവ കഴിഞ്ഞ ദിവസം പിടിച്ചുകൊണ്ടുപോയത്. തെക്കൻ കേരളത്തിൽ നിന്നുള്ള മലയോര കർഷകർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തോടെ കുടിയേറിയ ഈ മലയോര ഗ്രാമത്തിലാണ് കടുവ ശല്യം രൂക്ഷമായിരിക്കുന്നത്.
നിപ, മറ്റു പകർച്ചവ്യാധികൾ എന്നിവയുടെ പ്രതിരോധത്തിന്റെ ഭാഗമായി ജില്ലാ ആശുപത്രിയിൽ അവലോകന യോഗം ചേർന്നു. സ്വകാര്യ ആശുപത്രികൾ, ക്ലിനിക്കുകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ നിന്ന് വിവരശേഖരണം കാര്യക്ഷമമാക്കാൻ തീരുമാനിച്ചു.
കടുത്ത പനി, ജലദോഷം, ചുമ എന്നിവ ഒരാഴ്ചയിലധികം പ്രകടമായാൽ വിവരം ആരോഗ്യ വകുപ്പിനെ അറിയിക്കണം. വാർഡുകളിൽ കൗൺസിലർമാർ, ആശാപ്രവർത്തകർ എന്നിവർ പ്രവർത്തനം ഏകോപിപ്പിക്കണം. മാസ്ക് നിർബന്ധമായും ധരിക്കണം. സാമൂഹിക അകലം പാലിക്കണം. നിപ ബാധിച്ച് ഒൻപതിന് മരിച്ച വണ്ടൂർ നടുവത്ത് സ്വദേശി ഏഴിന് നിലമ്പൂർ സന്ദർശിച്ച പശ്ചാത്തലത്തിൽ മുൻകരുതലുകൾക്കാണ് യോഗം ചേർന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ പി അഞ്ജന, ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ റഹീം, അംഗം Ashraf Mangattu, J H I K Vinod, J P H N P V Vijayalakshmi എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാർ, ആരോഗ്യ ആശാപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ പി ചാർജ് വില വർധനവിനെതിരെ പ്രതിഷേധ ക്യാമ്പയിനുമായി പുരോഗമന യുവജന പ്രസ്ഥാനം. വർദ്ധിപ്പിച്ച മുഴുവൻ ചാർജുകളും അടിയന്തരമായി പിൻവലിക്കണമെന്നും ജില്ലാ ആശുപത്രി എന്ന നിലയിൽ മികച്ച സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന രീതിയിൽ ആശുപത്രിയുടെ നവീകരണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും പോസ്റ്റർ പ്രചരണ ക്യാമ്പയിൻ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുരോഗമന യുവജന പ്രസ്ഥാനം പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ പി, അതുപോലെ തന്നെ വിസിറ്റേഴ്സ്, കാഷ്വാലിറ്റി ടോക്കൺ ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളും നടത്തുകയുണ്ടായി. എന്നാൽ അതിനോടൊക്കെ തികഞ്ഞും പിന്തിരിപ്പൻ സമീപനമാണ് ഇതുവരെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് വെറും ഒ പി ചാർജ് വർധനയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം മാത്രമല്ല. ഇവിടുത്തെ ജനങ്ങൾക്ക്, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ആശ്രയിക്കുന്ന, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്ന നിലക്ക് ഇതിന്റെ ഏറ്റവും ശോചനീയമായ അവസ്ഥയിലൂടെയാണ് ഈ ആശുപത്രി കടന്നു പോകുന്നത്. ഇത് തികച്ചും ജനങ്ങളുടെ മേലുള്ള ഒരു ഇരുട്ടടിയായിട്ടാണ് ഈ വിലവർധനവ്.
ആദിവാസി സമൂഹമടക്കം നിലമ്പൂരിലെ ആയിരക്കണക്കിന് സാധാരണക്കാർ ദിനംപ്രതി ആശ്രയിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒ പി ടിക്കറ്റിന് അഞ്ച് രൂപയിൽ നിന്നും പത്ത് രൂപയായും കാഷ്വാലിറ്റി ടിക്കറ്റിന് പത്ത് രൂപയിൽ നിന്നും ഇരുപത് രൂപയായും സന്ദർശന പാസിന് പത്ത് രൂപയിൽ നിന്നും ഇരുപത് രൂപയായും വർദ്ധിപ്പിച്ച് പൊതുജനങ്ങളെ കൊള്ള ചെയ്യുകയാണ് ആശുപത്രി അധികൃതർ. സാധാരണക്കാരായ മനുഷ്യരുടെ ഏക ആശ്രയമായ ഈ സർക്കാർ ആശുപത്രിയിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും മഞ്ചേരിയിലേക്കോ കോഴിക്കോട്ടേക്കോ അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിലേക്കോ കൊണ്ടുപോകേണ്ടുന്ന അവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. മികച്ച ചികിത്സ ലഭിക്കാത്തത് കൊണ്ടും ദൂരെയുള്ള ആശുപത്രികളിൽ എത്താൻ എടുക്കുന്ന സമയനഷ്ടവും കാരണം ജീവൻ അപകടത്തിലാകുന്നത് പതിവായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കുകയോ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയോ ചെയ്യുന്നതിന് പകരം സാധാരണക്കാരായ ജനങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തീരുമാനങ്ങളും നടപടികളും മാത്രമാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ഉണ്ടാകുന്നത്. പൊതുജനാരോഗ്യ സംരക്ഷണം മൗലിക അവകാശമാണ്. സുരക്ഷിതവും സൗജന്യവുമായി ജനങ്ങൾക്ക് ലഭ്യമാക്കേണ്ടതാണ്. തുടർന്നുകൊണ്ടിരിക്കുന്ന അനാസ്ഥകൾ വേഗത്തിൽ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് പുരോഗമന യുവജന പ്രസ്ഥാനം നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നിലവിൽ നമ്മൾ അറിഞ്ഞ ഒരു ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒ പി ടിക്കറ്റിന്റെയും കാഷ്വാലിറ്റി ചാർജ്, വിസിറ്റർ പാസ് തുടങ്ങിയവയൊക്കെ നേരെ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു എന്ന വിഷയമാണ് ആദ്യം മുന്നിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിശോധന എന്നുള്ള നിലയ്ക്ക് ഇവിടെ എത്തുകയും ആളുകളോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, രോഗികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അതിലും കൂടുതലാണ്. നിലവിൽ ഏതെങ്കിലും ഒരു ചെറിയ രോഗത്തിന് പോലും വന്നാൽ ഇവിടുന്ന് പ്രാഥമികമായി പരിശോധിക്കുകയും മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്ക് റെഫറൻസ് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രികളെ പരിപോഷിപ്പിക്കാൻ വേണ്ടി, അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു പ്രവർത്തനം നടക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ജില്ലാ ആശുപത്രി എന്നുള്ള നിലയിൽ വേണ്ട സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമായിട്ടില്ല. അങ്ങനെ ലഭ്യമല്ലാത്ത സ്ഥിതിക്ക് അതെങ്ങനെ ജില്ലാ ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്തു എന്നുള്ള പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, ജനങ്ങൾക്ക് മുമ്പിൽ വലിയൊരു സാധ്യത ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ തങ്ങളുടെ സർക്കാർ സംവിധാനങ്ങളൊക്കെ മികച്ചതാണ് എന്ന് വരുത്താൻ വേണ്ടി ജില്ലയിൽ പല സ്ഥലങ്ങളിലും ജില്ലാ ആശുപത്രികളുണ്ടെന്ന് പേരിന് പറയുകയാണ്. പകരം ഇവിടെ ഇപ്പൊ ഇവിടെ തന്നെ നമുക്കറിയാം വളരെ കുറച്ച് രോഗികൾ ഇന്ന് എത്തിയിട്ടുള്ളൂ. പക്ഷെ അതിന് വലിയൊരു ജനത്തിരക്കായി ഇവിടെ മാറിയിട്ടുണ്ട്. അപ്പൊ ഒരു ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ശേഷി എന്തായിരിക്കണം, എത്ര ആളുകൾക്ക് അവിടെ ചികിത്സ നൽകാൻ പറ്റണം, കിടത്തി ചികിത്സക്ക് എത്ര സാധ്യത ഉണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയുമില്ലാതെ ആവശ്യമായ ഡോക്ടർമാരെ അപ്പോയിന്റ് ചെയ്യാതെ, അതിനാവശ്യമായ മെഡിക്കൽ ഉദ്യോഗസ്ഥരെ, നഴ്സുമാരടക്കമുള്ള ഉദ്യോഗസ്ഥരെ അഡ്മിറ്റ് ചെയ്യാതെ, ക്ലീനിങ് സ്റ്റാഫുകൾ അഡ്മിറ്റ് ചെയ്യാതെ, എല്ലാവർക്കും ജോലി ഇരട്ടി നൽകുകയും ഉള്ള ജോലി തന്നെ കൃത്യമായി ചെയ്യാൻ പലർക്കും പറ്റാതാവുകയും അതുമൂലം ജനങ്ങൾ ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് ഈ ആശുപത്രി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളെയും തുറന്നു കാട്ടിക്കൊണ്ട് തന്നെ തുടർന്നുള്ള സമരരൂപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്നാണ് പുരോഗമന യുവജന പ്രസ്ഥാനം ഈ സമയത്ത് ആവശ്യപ്പെടുന്നത്. അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ ഒരു പ്രചരണ ക്യാമ്പയിനാണ് ഇവിടെ ആരംഭിക്കുന്നത്. അതിന്റെ ഭാഗമായി ഒരു പോസ്റ്റർ ക്യാമ്പയിനാണ് ഇന്ന് മുതൽ അടുത്ത ദിവസങ്ങളിലായി ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി ആരംഭിക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിനുകൂടി ഈ സംഘടന നേതൃത്വം നൽകുന്നു.
പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന secretary C P Nahas, Niharika Pradaush, Brijesh, C P Abdurahman എന്നിവർ നേതൃത്വം നൽകി.
വയനാട്ടിൽ സർക്കാർ നടത്തുന്ന കാര്യങ്ങളിൽ ആശങ്കയെന്ന് P K Kunhalikutty M L A. Estimate ആണെങ്കിൽ പോലും നാണക്കേട്. ജീവൻ കളഞ്ഞ് രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് പോലും മാനക്കേടായെന്നും കുഞ്ഞാലിക്കുട്ടി.
എസ്റ്റിമേറ്റ് ആണെങ്കിൽ പോലും ഇങ്ങനെ ഉണ്ടാകാൻ പറ്റൂലല്ലോ. അത് മൊത്തം നമ്മൾ കളക്ട് ചെയ്യുന്ന ആ ദുരിതാശ്വാസ നിധിയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ കളയില്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐറ്റം വൈസ് ആക്ച്വൽസ് എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് കൊടുക്കുക, ഏത് എസ്റ്റിമേറ്റ് കേന്ദ്രത്തിലേക്ക് പണം കൂടുതൽ കിട്ടാൻ കൊടുക്കുമ്പോഴും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് എന്താ അറിഞ്ഞൂടെ ഏ ഇത് പബ്ലിക്കാവും എന്നുള്ളത്? ഏതെങ്കിലും ഒരു പെറ്റീഷൻ കോടതിയിൽ വന്നാൽ കോടതിയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. ഇത് ഇത് ഇതുപോലും അവർക്ക് ഊഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിന് കൊടുക്കുന്ന മെമ്മോറാണ്ടത്തിൻ്റെ വിശ്വാസ്യതയല്ലേ പോകുന്നത്?
ആ അപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം വളണ്ടറി ആയിട്ട് സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ നിർവഹിക്കുകയും പത്ത് പൈസ പത്ത് പൈസയുടേത് പോട്ടെ, പച്ച വെള്ളം കുടിക്കാതെയാണ് എല്ലാവരും പ്രവർത്തിച്ചത്. അവർക്ക് കൂലിയിട്ടു, ഏ അവർക്ക് കൂലിയിട്ടു. ഡെഡ് ബോഡി ഒന്നിന് ഇത്ര. എന്തൊരു നാണക്കേടാണിത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. കാരണം ഒരു പിന്നെ ഇതുപോലുള്ളൊരു സംഭവമൊക്കെ നടന്നാൽ, ഒരു ദുരന്തമൊക്കെ നടന്നാൽ ജനങ്ങളതിനെ നോക്കിക്കാണുന്ന ഒരു രീതിയുണ്ട്. നമ്മളെ സംരക്ഷണത്തിന് ഗവൺമെൻറ് ഉണ്ട്. ഇത് ഇതൊരു അനിതര സാധാരണമായ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്നദ്ധ സംഘടനകളും ജനങ്ങളും ഞങ്ങളൊക്കെ രാഷ്ട്രീയമൊന്നും നോക്കണ്ട, സർക്കാർ മുൻകൈ എടുക്കണം, ഞങ്ങൾ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞതാണ്. എന്താ ചെയ്യുക? ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ കൊടുത്ത സർവീസ് വരെ കൂലിപ്പണിയായിരുന്നു എന്നല്ലേ സർക്കാർ പറയുന്നത്. അതിലും വലിയൊരു മാനക്കേട് വേറുണ്ടോ? ഞങ്ങളൊക്കെ അവർക്ക് പുരസ്കാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അവരെ ബഹുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവർ ചെയ്തത് കൂലിപ്പണിയാണെന്നാണ് ഗവൺമെൻറ്. എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരു ഡോക്യുമെൻ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഗവൺമെൻറ് റിഗ്രറ്റ് ചെയ്യണം. ഗവൺമെൻറ് റിഗ്രറ്റ് ചെയ്ത് തെറ്റുപറ്റി ഇങ്ങനെ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിലാണ് നടപടിയെടുക്കേണ്ടത്. സർക്കാർ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ മന്ത്രിമാരും മുഖ്യമന്ത്രി എല്ലാവരും കൂടി കൂടിയതല്ലേ. ഇത് ആ സംവിധാനത്തിൻ്റെ മുഴുവൻ പിഴവല്ലേ. ഇത് കേരളത്തിന് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ പബ്ലിക് ഇത് പബ്ലിക് ഡൊമൈനിൽ വരുന്നത്. അല്ല, കേന്ദ്ര സഹായം ഇനി അധികം വൈകാൻ പാടില്ല. മതിയായ സഹായം കേരളത്തിന് കിട്ടണം, ആ കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ മാതിരി കണക്ക് കൊടുത്താൽ കിട്ടി കിട്ടണമെന്ന നമ്മുടെ ആവശ്യത്തിന് മൂർച്ച കുറയും ഈ മാതിരി കണക്ക് കൊടുത്താൽ. നിങ്ങളിങ്ങനത്തെ കണക്കല്ലേ, അല്ലെങ്കിൽ തന്നെ അവിടെ കാരണം കാത്തിരിക്കുകയല്ലേ.
അഴിമതിക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ താൽപര്യപ്പെടുന്ന ആളാണ് താനെന്ന് മുൻ Malappuram S P S Sasidharan I P S.
അഴിമതിക്കെതിരെ ശക്തമായ നടപടിയെടുക്കുവാൻ താൽപര്യപ്പെടുന്ന ആളാണ് താനെന്ന് മലപ്പുറം എസ് പി സ്ഥാനം ഒഴിഞ്ഞ S Sasidharan I P S പറഞ്ഞു. പോലീസിനെതിരെ ആരോപണങ്ങൾ വരാം, നമ്മൾ അതിൽ ഭാഗവാക്കായില്ലെങ്കിൽ, കൈകൾ ശുദ്ധമാണെങ്കിൽ യാതൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ശരിയുടെ പാതയിലാണെങ്കിൽ എന്തിന് ഭയപ്പെടണം? മലപ്പുറത്തുകാർ വളരെ നല്ല മനുഷ്യർ, സമാധാനപ്രിയർ. ജനസംഖ്യ കണക്കിലെടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ കൂടുതലല്ല. എസ് പി ക്യാമ്പ് ഓഫീസിലെ മരംമുറി പരാതിയിൽ അപ്പോൾ തന്നെ നടപടിയെടുത്തിട്ടുണ്ട്.
മലപ്പുറത്തെ ജനങ്ങൾ വളരെ നല്ലവരാണ്. അവർ അവർക്കിടയിൽ കാണുന്ന ശരിയല്ലാത്ത കാര്യങ്ങൾ കൃത്യമായിട്ട് പോലീസിനെ അറിയിക്കുന്നതിൽ വളരെ സദാ ജാഗരൂകരാണ്. അവരെനിക്ക് തന്ന ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പല കാര്യങ്ങളും നടപടി ഉണ്ടായിരുന്നത്, എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് നടപടിയെടുപ്പിച്ചിരുന്നത്. അപ്പോൾ മലപ്പുറത്തെ ജനങ്ങൾ സമാധാനപ്രിയരുമാണ്. ഇവിടെ നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം ജനങ്ങളുണ്ട്. അത്രയും ജനങ്ങളുടെ ഒരു സംഖ്യ ജനസംഖ്യയായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളുടെ എണ്ണം അത്ര കൂടുതലൊന്നുമല്ല. അപ്പോൾ അവർ വളരെ സമാധാനപ്രിയരാണ്, നല്ല മനുഷ്യരാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരിക്കലുമില്ല. ഞാൻ ശരിയുടെ പാതയിലാണെങ്കിൽ ഞാൻ എന്തിനു ഭയപ്പെടണം? അഴിമതിക്കെതിരെ ശക്തിയുക്തം നടപടികളെടുക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിൽ ആരോപണങ്ങൾ വരാം, പക്ഷേ നമ്മളതിലൊന്നും ഭാഗവാക്കല്ലെങ്കിൽ, നമ്മളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ യാതൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് കിട്ടിയ ആ മരമുറി കേസിലെ പരാതിയിൽ അപ്പോൾ തന്നെ ഞാൻ നടപടിയെടുത്തിട്ടുണ്ട്. ഞാൻ മേലുദ്യോഗസ്ഥനെ അറിയിച്ചിട്ടുണ്ട്. അത് അന്വേഷണം നടന്നു വരികയാണ്. മറ്റേ മോഷണ കേസ് അത് പോലീസ് അന്വേഷിച്ച് വരികയാണ്. അത് പെട്ടെന്ന് ഒരു കേസ് പിടിച്ചോളണമെന്നല്ലോ. അപ്പോൾ ഇവിടെ അന്വേഷിച്ച് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലും ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ശക്തമായി തുടരും. അഴിമതിക്കെതിരെയും അതുപോലെ തന്നെ മാഫിയ പ്രവർത്തനങ്ങൾക്കെതിരെയും എൻ്റെ പോരാട്ടം ഞാൻ ശക്തമായി തന്നെ തുടരും.
അന്വേഷണം നടന്നു വരികയാണ്. P V Anvar M L എയുടെ മോഷണ പരാതിയിലും അന്വേഷണം നടക്കുന്നു. വൈകാതെ തെളിയിക്കാനാകും. മാഫിയ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാട്ടം ശക്തമായി തുടരുമെന്നും എസ് ശശിധരൻ പറഞ്ഞു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ എൽ ഇ ഡി ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് Noura. I P S panel, Q L E D, bar sound, voice remote. Noura four K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. മൂന്ന് വർഷത്തെ വാറന്റിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ എൽ ഇ ഡി ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. Noura L E D T V, connecting experience.
Maharani ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും അൻപത് ശതമാനം വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ മുപ്പത് ശതമാനം വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക് രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, E C G, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ.
Wellness Polyclinic, Main Road, Chakkalakuth Junction, Nilambur. Phone nine four nine five double nine double two seven six, nine four nine five triple two nine double four. Furniture വിപണന രംഗത്ത് പതിനഞ്ച് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വാർത്തകൾ തുടരുന്നു. പോലീസ് ഗുണ്ട മാഫിയ ആർ എസ് എസ് കൂട്ടുകെട്ടിനെതിരെ മുസ്ലിം ലീഗ് എസ് പി ഓഫീസ് മാർച്ച് നടത്തി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. മാർച്ച് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പോലീസ് ഗുണ്ട മാഫിയ ആർ എസ് എസ് കൂട്ടുകെട്ടിനെതിരെ മുസ്ലിം league S P office March നടത്തി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. മാർച്ച് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി തങ്ങൾ അധ്യക്ഷനായിരുന്നു. പോലീസ് ഗുണ്ട മാഫിയ ആർ എസ് എസ് കൂട്ടുകെട്ട് അന്വേഷിക്കുക, ആർ എസ് എസ് പോലീസ് ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക, കുറ്റാരോപിതരെ സർവീസിൽ നിന്നും നീക്കുക, പരാതികൾ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ് പി ഓഫീസ് മാർച്ച് നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളും നിയോജക മണ്ഡലം, പഞ്ചായത്ത്, മുനിസിപ്പൽ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, പോഷക സംഘടനകളുടെ ജില്ലാ മണ്ഡലം നേതാക്കൾ എന്നീ ഭാരവാഹികളും എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, മുനിസിപ്പൽ കൌൺസിലർമാർ എന്നീ ജനപ്രതിനിധികളുമാണ് മാർച്ചിൽ പങ്കെടുത്തത്. കേസുകളുടെ എണ്ണം പെരുപ്പിച്ചും മറ്റും ജില്ലകളിൽ നിസ്സാര വകുപ്പുകൾ പ്രകാരം നടപടിയെടുക്കുന്ന വിഷയങ്ങളിൽ മലപ്പുറത്ത് മാത്രം ഗൗരവമുള്ള ഗുരുതര വകുപ്പുകൾ ചാർത്തി കേസെടുക്കുകയും ജില്ലയെ ഭീകരന്മാരുടെയും ക്രിമിനലുകളുടെയും താവളമാണെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പോലീസ് മേധാവികൾ അവരെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും ഇത് രാഷ്ട്രീയ പ്രേരിതമായ ദുരാരോപണമാണെന്ന് മറുപടി പറഞ്ഞ് തള്ളിക്കളയുകയായിരുന്നു ഭരണകൂടം. ഇപ്പോൾ അതിക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും സ്ത്രീ പീഡനങ്ങളുടെയും സ്വർണ്ണ കവർച്ചകളുടെയും ആർ എസ് എസ് നേതാക്കളുമായുള്ള ബന്ധങ്ങളുടെയും ഫോൺ ചോർത്തലുകളുടെയും ചുരുളുകൾ അഴിഞ്ഞു പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആളുകളെ സ്ഥലം മാറ്റുകയല്ല, സർവീസിൽ നിന്ന് തന്നെ മാറ്റുകയാണ് ചെയ്യേണ്ടതെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ജില്ലാ secretary Abdul Hameed master, M L എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, P Ubaidulla, M Ali, Kurukkoli Moideen, U A Latheef, U D F convener Ashraf Kokkur തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ പാത്തിപ്പാറ സ്ഫുരണം പ്രാദേശിക പ്രതിഭാ കേന്ദ്രത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മധുര പലഹാരം വിതരണം ചെയ്തുകൊണ്ടും കുട്ടികളുടെ കലാകായിക ഇനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടും പാത്തിപ്പാറ ഗ്രാമത്തിന്റെ ഉത്സവമായി ഓണം ആഘോഷിച്ചു.
ഓണപ്പാട്ടുകൾ, നാരങ്ങ സ്പൂൺ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, കുളം കര, കസേരക്കളി, വടംവലി, ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ തുടങ്ങിയ പരിപാടികൾ രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ അവതരിപ്പിച്ചു. കുട്ടികളുടെ ആവേശകരമായ വടംവലി മത്സരം ഏറെ ശ്രദ്ധേയമായി. വിജയികളായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Nilambur block project coordinator M Manoj Kumar ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. Kanippuzha government L P school S M C chairman Zakir Hussain അധ്യക്ഷനായ ചടങ്ങിൽ വിദ്യാ വളണ്ടിയർ ഫസീല സ്വാഗതവും ഫർസാന തസ്നി നന്ദിയും പറഞ്ഞു. Nilambur B R C special educator Deepa Jose ഓണ സന്ദേശം നൽകി. പട്ടികജാതി, പട്ടികവർഗ, മതന്യൂനപക്ഷ, ഭാഷാ ന്യൂനപക്ഷ വിഭാഗം കുട്ടികൾ ഉൾപ്പെടെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിയും വ്യക്തിത്വ വികാസവും ലക്ഷ്യമാക്കിക്കൊണ്ട് സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന എട്ട് പ്രാദേശിക പ്രതിഭാ കേന്ദ്രങ്ങളാണ് നിലമ്പൂർ ഉപജില്ലയിലുള്ളത്. എല്ലാ കേന്ദ്രങ്ങളിലും സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചു.
വയനാട് മണ്ഡലത്തിലേക്ക് തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നൽകിയ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു.
വയനാട് മണ്ഡലത്തിലേക്ക് തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നൽകിയ ഭക്ഷ്യധാന്യ കിറ്റുകൾ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിക്കടവ് ആർ ജി ബ്രിഗേഡ് വളണ്ടിയർമാർ പുഞ്ചക്കൊല്ലിയൂരുകളിൽ വിതരണം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുനീർ വണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു. Baiju T N, Bobby C Mambra, Shihab Puliyanchali, Sajeer P T, Ajmal Kattu, Sharafuddin Marutha, Mujeeb M എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.